ചോദിക്കാം. PBCയുടെ ലീഡിംഗ് ക്യാപ്റ്റൻ നമ്മുടെ എല്ലാം സ്വന്തമായ മനോജ് ആശാൻ നമ്മുടെ ഒപ്പമുണ്ട്. മനോജ് ആശാൻ, എന്താണ് പുതുവർഷത്തിൽ 2025-ലെ മേൽപ്പാടം ചുണ്ടനിൽ വരുമ്പോൾ എന്തൊക്കെ പ്രതീക്ഷകളാണ്? ഡബിൾ ഹാട്രിക് നേടാനുള്ള ഒരു പോക്കിലാണ് നമ്മൾ പോകുന്നത്. എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഞങ്ങൾ പിന്നെ അതിനുള്ള പരിശീലനം തുടങ്ങിക്കഴിഞ്ഞു. നല്ല പരിശീലനം, അതായത് PVC മുൻ വർഷങ്ങളേക്കാൾ ഏറ്റവും വലിയ കഠിന പരിശീലനത്തിലാണ്. കാരണം ഞങ്ങൾക്ക് ഡബിൾ ഹാട്രിക് എടുത്തേ മതിയാവും. അതിനു വേണ്ടിയിട്ട് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തനം തുടങ്ങി. കഴിഞ്ഞ ദിവസം നമ്മുടെ ടീം മീറ്റിങ്ങിൽ ഞാൻ ഒരു വള്ളപ്പാടടിക്കും എന്ന് പറഞ്ഞപ്പോൾ അത് സോഷ്യൽ മീഡിയ എടുത്തിട്ട് അവിടെ വലിയ ചർച്ചയും ഞങ്ങളെ മോശമായിട്ടൊക്കെ ഭയങ്കര ചർച്ചകളാണ് അവിടെ നടന്നത്. അതൊക്കെ ആ വഴിക്ക് പോകും. ഞങ്ങളുടെ ജോലി അതല്ല. ഞങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കുന്നതിനുള്ള പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ഒരു സംശയം വേണ്ട. ഓഗസ്റ്റ് 30-ന് പിന്നെ നെഹ്റു ട്രോഫി അവിടെ നടന്നാൽ 100% മനാശം വാക്ക് പറയുന്നു, ഒരു വള്ളപ്പാട് തന്നെ അടിക്കും. അതിനകത്ത് ഒരു തർക്കവും വേണ്ട. അതിൽ കുറഞ്ഞൊരു കളി PVCക്കില്ല. അത് ഞങ്ങളുടെ ചലഞ്ചാണ്. അതിനുള്ള വർക്ക് ഞങ്ങൾ തുടങ്ങി.
തീർച്ചയായിട്ടും പുതിയൊരു കര, പുതിയൊരു ചുണ്ടൻ, പള്ളാത്തുരുത്തി ആരും ഇതുവരെ കയ്യെത്തി പിടിക്കാൻ പറ്റാത്ത ഡബിൾ ഹാട്രിക് എന്ന നേട്ടത്തിലേക്കാണ് പോകുന്നത്. ഫൈറ്റിംഗ് റോവേഴ്സിന്റെ എല്ലാവിധ ആശംസകളും ടീം പള്ളാത്തുരുത്തിക്കും മേൽപ്പാടം ചുണ്ടനും. Thank you മനോജ്. ഓക്കെ.
നമ്മുടെ ഇടിയൻ.
ഓക്കെ ഏട്ടാ, thanks കേട്ടാ.